ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. മക്കളെ, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വാലൻറ്റിൻ്റെ കിറ്റ് ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വാലൻറ്റിൻ്റെ കിറ്റിൽ എന്തൊക്കെ മെറ്റീരിയൽസാണ് വരുന്നത് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ആദ്യം തന്നെ വരുന്നത് ഇതുപോലത്തെ ഒരു പഞ്ച് ടൂളാണ്. ഇതിൽ ക്യാപിറ്റൽ ലെറ്റേഴ്സാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരു ആൻഡ് അല്ലെങ്കിൽ ഒരു വിത്ത് എന്നുള്ളൊരു ഐക്കൺ കൂടി ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇനി ഇതാണ് നമ്മൾ മെയിനായിട്ട് വാലറ്റിൽ യൂസ് ചെയ്യുന്ന പഞ്ച് ടൂൾ. ഈ പഞ്ച് ടൂളും പിന്നെ അതുപോലെ പിന്നെ നമുക്ക് വരുന്നത് ദാ ഇതുപോലത്തെ ഒരു മൂൺ ലോക്ക്. ഇത് നമുക്ക് രണ്ട് യൂസാണ് ഇതിനോടുള്ളത്. ഒന്ന് മൂൺ ലോക്ക് ചെയ്യാനും പറ്റും ഒരു സൈഡ് കൊണ്ട്, മറ്റേ സൈഡ് കൊണ്ട് നമുക്കിത് അടിച്ചു കൊടുക്കാൻ. ഓക്കെ, നമുക്ക് ചുറ്റിക്ക് പകരം അടിച്ചു കൊടുക്കാനും പറ്റും. പിന്നെ വരുന്നത് ഇതുപോലത്തെ ഒരു ചെറിയ ഒരു ബേസാണ്. ഇത് നമുക്കൊരു കട്ട ഇതുമ്പോൾ വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ വാലറ്റ്. അപ്പോൾ ഇതാണ് ഇതിൽ മെയിനായിട്ട് വരുന്നത്. പിന്നെ ഇത് കൂടാതെ ഇതിലേക്കൊരു ഗോൾഡൻ സ്ക്രാപ്പ് ഉണ്ടാവും, നിങ്ങൾക്ക് വാലറ്റ് സെറ്റ് ചെയ്യാനുള്ള അതുപോലത്തെ ഒരു ഗോൾഡൻ സ്ക്രാപ്പുമാണ് ഈ ഒരു കിറ്റിൽ ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കിറ്റിൽ വരുന്ന മെറ്റീരിയൽ. ഈ പഞ്ച് ടൂളിന് നല്ല കോസ്റ്റ്ലി റേറ്റ് ആണ്. അത് കുറേ പേർക്കൊക്കെ അറിയാം, നിങ്ങൾ പുറത്തൊക്കെ അന്വേഷിച്ചവർക്കും ക്രാഫ്റ്റ് ഷോപ്പിലൊക്കെ അന്വേഷിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും. നല്ല കോസ്റ്റ്ലി റേറ്റ് ആണ്. ഞാൻ തന്നെ ആദ്യം സ്റ്റാർട്ടിങ് ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് മെറ്റീരിയൽസ് ആദ്യം തന്നെ മേടിച്ചത് ടു തൗസൻഡ് ഒരു ത്രീ തൗസൻഡ് എടുത്താണ് ഞാൻ മേടിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും റേറ്റ് കുറവിന് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. പിന്നെ അതുപോലെ നമ്മൾ അഡീഷണൽ ആയിട്ട് വേറെ മെറ്റീരിയൽസ് ഇറക്കിയിട്ടുണ്ട്. ഇതുപോലത്തെ പഞ്ച് നമ്പർ കേട്ടോ, ലെറ്റർ പഞ്ച് പോലെ തന്നെ ഇത് നമ്പർ ലെറ്ററിങ് ആണ്. അതായത് നമുക്ക് നമ്പേഴ്സ് അടിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇതും ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യം വരും എന്ന് പറയാം. കാരണം തന്നെ നമുക്ക് വാലറ്റൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇൻസ്റ്റാ I D വെച്ച് ചെയ്യാനൊക്കെ വരും. അപ്പോൾ ആ ടൈമിൽ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ഇത് നമുക്ക് ആവശ്യമാണ് കേട്ടോ. നെയിം മാത്രം വെച്ച് ചെയ്ത് കൊടുക്കുന്നവരാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല, ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മളെ മെയിൻ ടൂളിലുള്ള ആ ഒരു പഞ്ച് ടൂൾ തന്നെ മതി കേട്ടോ. ഇതും പഞ്ച് ടൂൾ തന്നെയാണ്, ഇത് നമ്പറിൻ്റെ ആണെന്ന് മാത്രം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ഇതുപോലെ നമ്പേഴ്സാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് രണ്ട് നമ്പേഴ്സൊക്കെ അടിക്കണമെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, വൺ ടു അങ്ങനെ നമുക്ക് നമ്പേഴ്സ് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൽ ഒമ്പത് നമ്പേഴ്സാണ് ഉണ്ടാവുക കേട്ടോ. സീറോ മുതൽ ഒമ്പത് നമ്പർ വരെയാണ് ഉണ്ടാവുക. ബാക്കി നമുക്ക് ഒന്നിൻ്റെ കൂടെ ഒന്ന് അടിച്ചിട്ട് കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതും നമ്മളെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെ കിറ്റിലില്ല, അഡീഷണൽ വേണ്ടവർക്ക് അഡീഷണലാണ് ഇനി പറയുന്നത് കേട്ടോ. കിറ്റിൻ്റെ മെറ്റീരിയൽസാണ് ഇപ്പം ഞാൻ കാണിച്ചു തന്നിട്ടുള്ള ആദ്യത്തെ മെറ്റീരിയൽസ്. ഇനി നമ്മൾ പറയുന്നത് അഡീഷണൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് വെക്കണമെങ്കിൽ കസ്റ്റമർ പറയുന്നതനുസരിച്ച് നമ്മൾ കിറ്റിൽ വെച്ച് കൊടുക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ ഇനി പറയുന്നത്. അപ്പോൾ ഇതാ ഇതുപോലത്തെ നമ്പർ പഞ്ച് ഉണ്ട്. അപ്പോൾ നമ്പർ പഞ്ച് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ എൻ്റെ യൂസ് പറഞ്ഞു, നമുക്ക് ഇൻസ്റ്റാ I D കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കണമെങ്കിൽ ഇതുപോലത്തെ നമ്പർ പഞ്ച് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇപ്പോഴും ഉണ്ട് കുറേ പേര്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വെറുതെ കണ്ടുപോകുന്നവരുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എപ്പോഴും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ഗോൾഡൻ സ്ക്രാപ്പ് ആണ്. ഗോൾഡൻ സ്ക്രാപ്പ് നമ്മുടെ കിറ്റിലുണ്ടാവും, അതല്ലാതെ എക്സ്ട്രാ വേണ്ടവർക്ക് അതും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ഹോൾ പഞ്ചാണ്. ഇത് നമുക്ക് നോർമൽ ഹോൾ പഞ്ചിനേക്കാളും യൂസ്ഫുൾ ആണ് ഈ ഒരു ഹോൾ പഞ്ച് കേട്ടോ. നമുക്ക് ഈ ഒരു വർക്കിൽ മാത്രമല്ല പിന്നെ ഏതൊരു വർക്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് റെസിൻ വർക്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹോൾ പഞ്ചാണ് നമ്മൾ വാലറ്റിൻ്റെ കൂടിയും കൊടുക്കുന്നത് കേട്ടോ. സിമ്പിളാണ്, കറണ്ടിൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ ഹോൾ പഞ്ച് ചെയ്യാൻ പറ്റും. അതിൽ പിന്നെയും ബ്ലേഡുകൾ വരുന്നുണ്ട് കേട്ടോ. പിന്നെ വാലറ്റിൽ സെറ്റ് ചെയ്യുന്നതാ ഇത് വരുന്നുണ്ട്, ഇത് ഇതിൻ്റെ രണ്ടും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്കതുപോലെ വരുന്നത് ഇതാ ഇതുപോലെ ഒരുപാട് ചാംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ സ്റ്റോക്കുള്ള ചാംസിൻ്റെ ഞാൻ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ദാ ഇതാണ് ഇപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. ഇതിലേതൊക്കെ എത്ര പീസ് വേണമെന്ന് പറഞ്ഞാൽ അത്രയും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു വാലറ്റും കൂടി നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ഉണ്ടാവും കേട്ടോ. വാലറ്റ് നിങ്ങൾക്ക് എത്ര എണ്ണം വെക്കണം എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ കസ്റ്റമറായിട്ട് വെച്ച് കൊടുക്കും. നമ്മളെ കയ്യിലിപ്പോൾ ഉള്ളത് ടാന്, അതുപോലെ ബ്രൗൺ, ബ്രൗൺ എന്ന് പറഞ്ഞാൽ ഡാർക്ക് ബ്രൗൺ, ലൈറ്റ് ബ്രൗൺ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ആഷിൽ രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ബ്ലൂ ബ്ലൂ കളർ ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആണ്. പക്ഷേ ബ്ലൂ ഷെയ്ഡ് നിങ്ങൾ കസ്റ്റമർ പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ഇറക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം നമ്മളെ കയ്യിൽ സ്റ്റോക്കുള്ള വാലറ്റുകൾ. അപ്പോൾ വേഗം ഓർഡർ ചെയ്തോളൂ, ഇനി ഓർഡർ ചെയ്യാൻ നേരം വൈകണ്ട, കാരണം സ്റ്റോക്ക് വളരെ കുറവാണ്. കുറേ പേര് എന്നോട് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്ത് ഇടുന്നത് കേട്ടോ നമ്മളെ ചാനലിൽ തന്നെ. അപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, സന്തോഷം. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യണവർ വേഗം ഓർഡർ ചെയ്തോളൂ. അടിയിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുക്കാം കേട്ടോ. Thank.